ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ലോഗാണ്. അപ്പോൾ ഇന്ന് ഈവനിങ്ങിൽ ഏതായാലും കുഞ്ഞാത്തേൻ്റെ മോളെ വീട്ടിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അവൾ മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്ന് പോകാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഏതായാലും എല്ലാവരും ഫ്രീ ആയപ്പോൾ ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയതാണ്. അപ്പോൾ പിന്നെ ഏതായാലും റെഡി ആയതല്ലേ, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഫോട്ടോ എടുക്കുന്നതിൻ്റെ കുറച്ച് രംഗങ്ങളൊക്കെയുണ്ട് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ ഡ്രൈവർ ഇവിടെ വണ്ടി എടുത്തിട്ടുണ്ട്, സിനു ഉണ്ട് ഞങ്ങളെ ഡ്രൈവർ. പിന്നെ എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം. അങ്ങനെ ഞാനും പിന്നെ എൻ്റെ രണ്ട് താത്തമാരും അവരെ മക്കളും പിന്നെ നിബും സിനും ബാസിലും ഞങ്ങൾ ഇത്രയും പേരാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കാറിൽ സ്ഥലമൊന്നുമില്ല, എന്നാലും ഞങ്ങളെല്ലാവരും കൂടി അഡ്ജസ്റ്റ് ചെയ്തിരുന്ന് പോവാണ്. അപ്പോൾ ഞങ്ങൾ ഷെറിൻ്റെ വീട് പുല്ലൂരാണ്. അപ്പോൾ ഞങ്ങൾ പുതിയങ്ങാടി എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ പുതിയങ്ങാടിയിൽ ഒരു നല്ല ബേക്കറി കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിർത്തി. ഇനി ഏതായാലും ഞങ്ങൾ പോവല്ലേ, അപ്പോൾ കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഗെയ്സ്, ഞങ്ങൾ ഷെറിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ ഷെറും ഷെറിൻ്റെ രണ്ട് മക്കളും ഷെറിൻ്റെ ഉപ്പയും ഉമ്മയും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഷെറിൻ്റെ ഹസ്ബൻഡ് ഗൾഫിലാണ്.
ഷെറിക്ക് ഒരു മോനും ഒരു മോളുമാണുള്ളത്. അപ്പോൾ ഇതാണ് മോന് റയ്യാനോ, ഇത് മോളാണ് തനു എന്നാണ് ഞങ്ങൾ വിളിക്കൽ.
അങ്ങനെ ഞങ്ങൾ ഫിനും തനു ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ഊഞ്ഞാലാടി കളിക്കുകയാണ്. പിന്നെ ബോയ്സൊക്കെ പന്ത് തട്ടലിലും അതുപോലെ തന്നെ ഓടിക്കളിയിലും ചാടിക്കളിയിലും ഒക്കെയാണ്.
അങ്ങനെ ഞങ്ങളെല്ലാവരും നാരങ്ങ വെള്ളം കുടിക്കുകയാണ്. അങ്ങനെ ഗെയ്സ്, ഞങ്ങൾ ശരി നല്ല പണിയിലാണ് ഞങ്ങളൊക്കെ വന്നത് പ്രമാണിച്ചിട്ട്. ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെയല്ലേ പണി കൊടുക്കാൻ പറ്റുള്ളൂ ശരിക്ക്.
അങ്ങനെ ഫിനുവിൻ്റെയും തനുവിൻ്റെയും ഒക്കെ ഊഞ്ഞാലാടൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പുതിയ പരിപാടിയിലാണ് അവർ. എല്ലാതും എടുത്ത് പരത്തുന്നുണ്ട്. മിക്കവാറും ഞങ്ങൾ പോയാലും ഷെറിൻ്റെ പണി തീരൂല.
അങ്ങനെ ഗെയ്സ്, ഞങ്ങൾ ഷെറിൻ്റെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഫ്രൈഡ് റൈസിൻ്റെ കൂടെ പിന്നെ സൈഡായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ബട്ടർ ചിക്കനാണ് ഷെറി ഉണ്ടാക്കിയിരുന്നത്.
ആമാ രണ്ടെണ്ണം തീർക്കലടി. ആ, രണ്ടെണ്ണം മൂന്നെണ്ണം പൊറോട്ട ഉള്ളതല്ലേ.
മുനീറ കൈ മാത്രം മതി.
ഞങ്ങൾക്ക് ഇവിടെ ഒരു അന്നെ സഹായിച്ചിരുന്നുണ്ട്, ഒരു എളുപ്പം കൂടി കിട്ടുന്നുണ്ടോ?
അറിയുന്നവരാണ്.
സഹായം ഇതാ, സഹായം കുറെ ആൾക്കാരുണ്ടല്ലേ സഹായിക്കണേ.
ഞാൻ വീഡിയോ എടുത്ത് സഹായിക്കുന്നുണ്ട്.
അതെ, അതിലൂടെ ഷെറിന്റെ ബട്ടർ ചിക്കൻ
ഫേമസ് ആവും ഷെറിന്റെ.
അത് ഞാൻ പറയാൻ വന്നത് കൺഗ്രാചുലേഷൻസ്, 500 500K 100K ആവട്ടെ വേഗം.
ഏ ആ ആ.
500 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടടി. സുമിയ ചോദിക്കണ.
അപ്പോൾ ബീഫും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇങ്ങനെ വെച്ചിട്ടാ.
അങ്ങനെ ബട്ടർ ചിക്കനിൽ നല്ല ഫ്രഷ് ക്രീമും അതുപോലെ തന്നെ ബട്ടറൊക്കെ ഇട്ടിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഷെറിൻ്റെ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഞങ്ങൾ വന്നത് അറിഞ്ഞു വന്നതൊന്നുമല്ല, അവന് വെറുതെ ജസ്റ്റ് വഴിക്ക് പോയപ്പോൾ ഒന്ന് കയറിയതാണ്. ഇതാണ് ഷെറിൻ്റെ ബ്രദറ്. അപ്പോൾ അവന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവനോട് ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാണ്. നിങ്ങൾ കുഞ്ഞാത്താൻ്റെ വീട്ടിൽ പോയപ്പോൾ നമ്മൾ ചെയ്ത വീഡിയോയിൽ അവനെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ ടേബിളിൽ കൊണ്ടുവന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാവരും ഫുഡ് കഴിക്കാൻ വിളിക്കണം. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്.
കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ കഴിക്കി.
അങ്ങനെ ഗേസ് ഞാനും ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഷെറിൻ്റെ നല്ല ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ബീഫ് റോസ്റ്റും ബട്ടർ ചിക്കനൊക്കെ കൂട്ടിയിട്ട് ഞാനും നല്ല റെഡി അടിച്ചു ഗേസ്. അപ്പോൾ സൂപ്പറായിരുന്നു കേട്ടോ ഫുഡ്. എല്ലാതും ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ബീഫ് റോസ്റ്റൊക്കെ നല്ല രസമുണ്ടായിരുന്നു. എന്നാലും ഏറ്റവും എനിക്ക് ഇഷ്ടമായത് ഷെറിൻ്റെ ബട്ടർ ചിക്കൻ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ ഷെറിൻ്റെ വേറൊരു സ്പെഷ്യൽ ഐറ്റം കൂടി ഉണ്ടായിരുന്നു, ഉമ്മലി. അങ്ങനെ നമ്മൾ ഉമ്മലി ഇവിടെ നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്.
പിന്നെ ഉമ്മലി കൂടാതെ ഐസ്ക്രീം കൂടി ഉണ്ടായിരുന്നു.
കൂടി ട്രയലാക്കിയിട്ടേ കൊണ്ടുപോയി ട്രയലാക്കി വെച്ചത്. എന്നാ പിന്നെ ഒറ്റ ട്രിപ്പിന്.
അങ്ങനെ എല്ലാതും ട്രെയിലാക്കിയിട്ട് ശരി എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗെയ്സ്, ഇനി അടുത്ത പരിപാടി ഫോട്ടോ എടുക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും സെറ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ പിള്ളേരൊക്കെ മുകളിൽ കളിക്കുകയാണ്. അപ്പോൾ അവരോട് എല്ലാവരോടും താഴെ ഇറങ്ങി വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ നിന്നടോ.
ഇംഗ്ലീഷൊക്കെ പറഞ്ഞു നോക്കണ്ടെന്താ.
അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പോൾ അത്യാവശ്യം സമയമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.